തിരുവനന്തപുരത്ത് കടവരാന്തയിൽ ഉറങ്ങിക്കിടന്നിരുന്നയാളെ കൊലപ്പെടുത്തിയ കേസിൽ പ്രതിക്ക് ജീവപര്യന്തം ശിക്ഷ. പ്രതി അക്ബർ ഷായ്ക്ക് 5 ലക്ഷം രൂപ പിഴയും വിധിച്ചിട്ടുണ്ട്. തിരുവനന്തപുരത്തെ വിവിധ സ്റ്റേഷനുകളിലായി നിരവധി കേസുകളിൽ പ്രതിയാണ് ശിക്ഷിക്കപ്പെട്ട അക്ബർ ഷാ.
2023 ഏപ്രിൽ 6-ന് രാത്രിയിലായിരുന്നു കൊലപാതകം. തിരുവനന്തപുരം നഗരത്തിൽ AKG സെന്ററിന് സമീപത്തെ കടത്തിണ്ണയിൽ കിടന്നുറങ്ങുകയായിരുന്ന ബീമാപള്ളി സ്വദേശി ഷെഫീഖിനെ ഇന്റർലോക്ക് ഇഷ്ടിക കൊണ്ട് തലക്കടിച്ച് കൊലപ്പെടുത്തുകയായിരുന്നു. കടക്കാവൂർ സ്വദേശിയാണ് പ്രതിയായ അക്ബർ ഷാ. തിരുവനന്തപുരം അഡീഷണൽ സെഷൻസ് കോടതി 4 ജഡ്ജ് പ്രസൂൺ മോഹനാണ് ശിക്ഷ വിധിച്ചത്. ജീവപര്യന്തം തടവിനും 5 ലക്ഷം രൂപ പിഴയ്ക്കും പുറമെ കേസിലെ തെളിവ് നശിപ്പിച്ചതിൽ 5 കൊല്ലം കഠിന തടവിനും 10,000 രൂപ പിഴയൊടുക്കാനും വിധിച്ചിട്ടുണ്ട്. അക്ബർ ഷാ തിരുവനന്തപുരം ജില്ലയിൽ അങ്ങോളം ഇങ്ങോളമായി 20ഓളം കേസുകളിൽ പ്രതിയാണ്. എന്നാൽ നാളിതുവരെ ഒരു കേസിലും ശിക്ഷിക്കപ്പെട്ടിട്ടില്ല. സാക്ഷികളെ ഭീഷണിപ്പെടുത്തിയും മർദ്ദിച്ചും തനിക്ക് അനുകൂലമായി മൊഴി പറയിച്ച് രക്ഷപ്പെടുന്നതാണ് ഇയാളുടെ പതിവ്. സ്ഥിരം വാഹനമോഷ്ടാവായ അക്ബർ ഷായെ വഞ്ചിയൂർ SIക്ക് കാണിച്ചു കൊടുത്തതിലുള്ള വിരോധത്തിലാണ് ഷെഫീഖിനെ കൊലപ്പെടുത്തിയത്. സമീപത്തുള്ള മറ്റൊരു കടവരാന്തയിൽ കിടന്നിരുന്നയാൾ സംഭവം നേരിൽ കണ്ടിരുന്നു. ഇയാളുടെ മൊഴിയും സമീപത്തെ കുട്ടനാട് റെസ്റ്റോറന്റിലെയും ഹോമിയോ ഫാർമസിയിലെയും CCTV ദൃശ്യങ്ങളുമാണ് കേസിൽ നിർണായക തെളിവുകളായത്. കണ്ടോൺമെന്റ് SHO ആയിരുന്ന BM Shafi അന്വേഷണം നടത്തി കുറ്റപത്രം സമർപ്പിച്ച കേസിൽ പ്രോസിക്യൂഷനു വേണ്ടി public prosecutor advocate Veni K ഹാജരായി. Mathrubhumi News, Thiruvananthapuram.